നമസ്കാരം. രണ്ടാം വട്ടം അധികാരത്തിലെത്തിയത് മുതൽ പരിഷ്കാരങ്ങൾ കൊണ്ട് അടിമുടി അമേരിക്കയെ മാറ്റിയെടുക്കുകയാണ് പ്രസിഡന്റ് donald trump. ഇപ്പോൾ അതിൽ സ്ഥാനം പിടിക്കുകയാണ് ട്രംപിന്റെ ഭാഷാവാദവും. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇംഗ്ലീഷിനെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കാൻ തയ്യാറെടുത്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വെള്ളിയാഴ്ചയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ അമേരിക്കയുടെ ഇരുന്നൂറ്റി അൻപത് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യ ഔദ്യോഗിക ഭാഷയായി മാറുകയാണ് ഇംഗ്ലീഷ്. എന്നാൽ എന്നാണ് ഇതിൽ ഒപ്പുവെക്കുക എന്ന് വ്യക്തമാക്കിയിട്ടില്ല. സ്വാഭാവികമായും ഏവർക്കും തോന്നാവുന്ന സംശയം, അപ്പോൾ ഇതുവരെ എന്തായിരുന്നു ഇംഗ്ലീഷിന് അമേരിക്കയിലുള്ള സ്ഥാനമെന്നത്? യു എസിന്റെ ദേശീയ തലത്തിൽ ഒരിക്കലും ഔദ്യോഗിക ഭാഷയുണ്ടായിരുന്നില്ല. എന്നാൽ ചില സംസ്ഥാനങ്ങൾ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചിരുന്നു എന്നതാണ് ആ സംശയത്തിനുള്ള ഉത്തരം. ഇംഗ്ലീഷിനെ രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയായി നിശ്ചയിച്ചുകൊണ്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് യു എസിന് ചരിത്രത്തിലാദ്യമായി ഫെഡറൽ അംഗീകാരമുള്ള ദേശീയ ഭാഷയാക്കി ഇംഗ്ലീഷിനെ മാറ്റും. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതിനായി വൈറ്റ് ഹൗസ് ഒരു കരട് രൂപരേഖ തയ്യാറാക്കുന്നുണ്ട്. ഇതിൻ പ്രകാരം രണ്ടായിരത്തിൽ അന്നത്തെ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ തയ്യാറാക്കിയ ഇംഗ്ലീഷ് അറിയാത്തവർക്ക് സഹായം നൽകാനായി ഏജൻസികൾക്ക് നൽകി വന്നിരുന്ന ഫണ്ടിംഗ് നിർത്തലാക്കും. ഇംഗ്ലീഷ് അല്ലാത്ത മറ്റു ഭാഷകളിൽ ഡോക്യുമെന്റുകളും സേവനങ്ങളും നൽകുന്നത് തുടരണോ എന്ന് തീരുമാനിക്കാൻ സർക്കാർ ഏജൻസികൾക്കും അനുവാദം നൽകും. ഒരു ഔദ്യോഗിക ഭാഷയ്ക്ക് സ്ഥാനം നൽകുന്നതിലൂടെ അമേരിക്കയിൽ പുതുതായി എത്തുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾക്കുള്ള സാധ്യത തെളിയുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഐക്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും സർക്കാർ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമത ഉറപ്പാക്കുകയും ചെയ്യുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നു. എന്തായാലും പതിവ് പോലെ ട്രംപിന്റെ തീരുമാനത്തിനെതിരെ സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. രാജ്യം സ്ഥാപിതമായതിനു ശേഷം ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷമായി അമേരിക്കയ്ക്ക് ഒരു ഔദ്യോഗിക ഭാഷ ഉണ്ടായിരുന്നില്ല. യു എസ് സ്ഥാപിതമായപ്പോഴും ഭൂരിഭാഗം ആളുകളും ഇംഗ്ലീഷ് സംസാരിച്ചിരുന്നുവെന്നും രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയവർക്ക് അത് ഒരു ഔദ്യോഗിക ഭാഷയാക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടായിരുന്നതായി തോന്നിയിരുന്നില്ലെന്നും മറ്റു ഭാഷകൾ സംസാരിക്കുന്ന പൗരന്മാരെ അകറ്റാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല എന്നും വിദഗ്ധർ പറയുന്നു. യു എസ് സെൻസസ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രാജ്യത്തെ മുപ്പത്തിനാല് കോടി ജനസംഖ്യയിൽ ഏകദേശം ആറ് പോയിന്റ് എട്ട് കോടി പേർ ഇംഗ്ലീഷ് അല്ലാതെ മറ്റു ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ഇതിൽ നൂറ്റി അറുപതിലധികം തദ്ദേശീയ അമേരിക്കൻ ഭാഷകൾ ഉൾപ്പെടുന്നു. ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം യു എസിൽ മുന്നൂറ്റി എൺപതിലധികം സംസാര ഭാഷകളുണ്ട്. ഇംഗ്ലീഷ് കൂടാതെ Spanish, Chinese, Tagalog, Vietnamese, Arabic എന്നിവയാണ് സാധാരണയായി സംസാരിക്കുന്ന മറ്റു ഭാഷകൾ. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കാൻ വാദിക്കുന്ന പ്രോ ഇംഗ്ലീഷ് ഗ്രൂപ്പിന്റെ വാദമനുസരിച്ച് യു എസിലെ മുപ്പതിലധികം സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ചിട്ടുണ്ട്. ട്രംപിന്റെ തീരുമാനം കുടിയേറ്റത്തെയും സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. യു എസിന്റെ ഔദ്യോഗിക ഭാഷയായി ഇംഗ്ലീഷ് സ്വീകരിക്കുന്നതിനെ ട്രംപ് ദീർഘകാലമായി പിന്തുണച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കൻ പ്രസിഡന്റായ തന്റെ ആദ്യ കാലയളവിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കി മാറ്റാൻ ട്രംപ് ശ്രമിച്ചിരുന്നെങ്കിലും അത് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ തന്റെ എതിരാളിയായ മുൻ ഫ്ലോറിഡ ഗവർണർ ജെഫ് ബുഷിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സ്പാനിഷ് സംസാരിച്ചതിന് ട്രംപ് പരിഹസിച്ചിരുന്നു. യു എസിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലൂടെ അദ്ദേഹം ശരിക്കൊരു മാതൃക കാണിക്കണമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ രാജ്യമാണ്, സ്പാനിഷ് സംസാരിക്കുന്നവരുടേതല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം പ്രചാരണ വേളയിലും വിദേശ ഭാഷകൾ സംസാരിക്കുന്ന യു എസിലേക്ക് വരുന്ന കുടിയേറ്റക്കാരെക്കുറിച്ചുള്ള ആശങ്ക ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. ദ്വിഭാഷാ വിദ്യാഭ്യാസം ഇല്ലാതാക്കുന്നതിനും യു എസിലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനും കാരണമാകുന്ന ഇംഗ്ലീഷ് മാത്രം എന്ന നയം ട്രംപിന്റെ ഏറ്റവും വലിയ വിജയമായിരിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ പുതിയ തീരുമാനവും അമേരിക്കയിൽ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. അത് എങ്ങനെയായി തീരുമെന്നാണ് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്.